ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എനിക്ക് ഈ വേറൊരു പ്രശ്നം കൂടിയുണ്ട്, ആർത്രൈറ്റിസ് അഥവാ സന്ധിവാതം. ഭയങ്കര വേദനയാണ് ജോയിൻ്റെല്ലാം. എൻ്റെ ഷേപ്പൊക്കെ കണ്ട വിരലിൻ്റെ എല്ലാം.
ഈ പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയണേ. അങ്ങനെ ഡോക്ടറെ കാണാൻ പോയി ബ്ലഡ് ടെസ്റ്റ് എല്ലാ മാസവും ഫസ്റ്റ് ചെയ്യണം. അതിൻ്റെ റിപ്പോർട്ടും കൊണ്ടാണ് ഡോക്ടറെ കാണേണ്ടത്. അപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയുടെ മോളും കൂടിയാണ് പോയത്. ഡോക്ടർ വരാൻ ഒരുപാട് വൈകി. അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട് ഡോക്ടറെ കാണാൻ വന്നിട്ട്. അപ്പോൾ നമുക്ക് കിട്ടിയത് 25-ാമത്തെ ടോക്കണാണ്. അങ്ങനെ ഡോക്ടറെ കണ്ട് മെഡിസിനൊക്കെ വാങ്ങി അവിടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയി ചായ കുടിക്കാൻ പോയി. അവിടെ നിന്ന് മാളു പൊറോട്ടയും ബീഫും വാങ്ങി, ഞാൻ പൊറോട്ടയും വെജിറ്റബിൾ കുറുമയും വാങ്ങി, ചായയും വാങ്ങി. അങ്ങനെ അതൊക്കെ കഴിച്ച് ഒരു ഓട്ടോ പിടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതുപോലെ ഈ സന്ധിവാതത്തിൻ്റെ പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. എനിക്കിത് തുടങ്ങിയിട്ട് ഒരു 10 വർഷത്തിന് മേലെയായി. ഇപ്പോഴും ഇതിങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിലോ എന്തെങ്കിലും ഇതുപോലെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിലൊന്ന് പറയണേ. അപ്പോൾ നമ്മളിപ്പോൾ തൃക്കരിപ്പൂർ റെയിൽവേ ഗേറ്റിൻ്റെ അടുത്തെത്തി. ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ രാത്രിയായി, നമ്മളങ്ങനെ പോവുകയാണ്. മാളും അത് നല്ല നിലാവൊക്കെ ഉണ്ട്, അതൊക്കെ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഹാളിൽ തന്നെ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. മക്കളെയൊന്നും കാണാനില്ല. നമ്മളങ്ങനെ പുറത്തേക്ക് പോയി നോക്കി. അപ്പോൾ അവിടെ എല്ലാവരും ഇരുന്ന് കളിക്കുന്നു. അങ്ങനെ നമ്മളും കുറേ നേരം അതിൻ്റെ കൂടെയൊക്കെ കളിച്ച് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടി. അങ്ങനെ നമ്മൾ അകത്തേക്ക് പോയപ്പോൾ കൂടെ തന്നെ അകത്തേക്ക് വന്ന് അവിടെ നിന്ന് കുറേ നേരം അതിൻ്റെ കൂടെ കളിച്ച് അങ്ങനെ അവിടുന്ന് പിന്നെ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഞാൻ വീട്ടിലേക്ക് യാത്രയായി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് കൂടെ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.